Kadodi Golden Diamonds, Mavoor, Poovattuparamba.
വിജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കൂടുതൽ കാലം വിജയേട്ടനുമായിട്ട് അടുത്തിടപഴകി ഒരുമിച്ച് ജനിച്ച് വളർന്നെന്ന് പറയാവുന്നുള്ള അനുഭവസമ്പന്നനാണ് ധർമ്മേട്ടൻ. അതുപോലെ ഷംസുക്ക, ഇവിടെയുള്ള പലരും അത്രയും എന്നെ കഴിഞ്ഞും കൂടുതൽ. ഞാനിവിടെ ജോലിക്ക് വന്നതിന് ശേഷം മാത്രമേ വിജയേട്ടനുമായിട്ട് ബന്ധപ്പെടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ വിജയേട്ടനെ ഒരു വളരെ അടുത്ത സുഹൃത്തായിരുന്നു. എന്തിനും ഏതിനും എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന ഒരാളായിരുന്നു. ആർക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഞാൻ കഴിഞ്ഞ ഇതിനു മുമ്പ് എനിക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാനിവിടെ ഈ KSEBയിലുള്ള സമയത്ത് ഇവിടെ ഈ സപ്ലൈ ഒക്കെ പോയാൽ അത് പെട്ടെന്ന് രാത്രി തന്നെ അത് 1 മണി 12 മണിക്ക് ആ സമയത്ത് നമ്മൾ സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട്. അതിന് ഏറ്റവും വലിയ പ്രതിബന്ധം എന്താ വെച്ചാൽ എനിക്ക് ടൂ വീലർ അറിയില്ല, ഒരു വാഹനവും നമുക്കന്നില്ല സ്വന്തമായിട്ട്. പിന്നെ ഷംസുഖാനെ പോലത്തെ സീക്കനെ പോലത്തെ ആൾക്കാരൊക്കെ വാഹനങ്ങൾ തന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഈ രാത്രി സമയത്തൊക്കെ ഒരു 11 മണിക്ക് 12 മണിക്കൊക്കെ സപ്ലൈ പെട്ടെന്ന് ട്രിപ്പായാൽ അമ്പലപ്പറമ്പ് സബ് സ്റ്റേഷനിൽ പോയിട്ട് വേണമെന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ, അവൻ മാറ്റിയെടുക്കണേൽ. അപ്പോൾ അതിന് പെട്ടെന്ന് ഞാൻ കണ്ടിരുന്ന ഒരാൾ വിജയേട്ടനാണ്. ഏത് പാതിരായ്ക്ക് വിളിച്ചാലും വിജയേട്ടൻ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് അവിടെ എത്തിയാൽ സപ്ലൈ റെഡിയാക്കാമെന്ന് പറഞ്ഞാൽ മൂപ്പര് അപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ എവിടെ വേണമെങ്കിലും താമസിക്കും, അവിടെ എത്തും. അപ്പം മിക്കവാറും ഈ അസമയത്ത് രാത്രികളിലൊക്കെ സപ്ലൈ പോയാൽ പെട്ടെന്ന് ഇവിടെ സപ്ലൈ കൊടുക്കാൻ എന്നെ സഹായിച്ചിരുന്ന ഒരാൾ, അതാ ഒരു മടിയില്ലാതെ ഏത് സമയത്താണെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വരുമായിരുന്നു. അങ്ങനെ ഒരിക്കലും ഞങ്ങൾ അവിടുന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ മൂപ്പർക്ക് അറിയില്ലല്ലോ ഇതിനെക്കുറിച്ച്. ഞാനതിൻ്റെ ആ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ 66 kV വലിയ സപ്ലൈയാണ്, ഭയങ്കര ഫ്ലാഷ് ഉണ്ടാവും. ഇത് ഇയാൾക്ക് അറിയില്ല, ഞാനത് പറയാനും പറഞ്ഞു. മൂപ്പരെ ഞാൻ ഗേറ്റിനെ പുറത്ത് നിർത്തിയ സബ്സ്റ്റേഷൻ്റെ ഈ ഫ്ലാഷ് കണ്ടപ്പോൾ മൂപ്പര് വിചാരിച്ച് ഒന്നായിട്ട് കത്തി ഞാനടക്കം തീർന്നു പോയി. മൂപ്പര് ഓടി ഗേറ്റിലേക്ക് PHEDൻ്റെ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരെയൊക്കെ കൂട്ടി ഞാനെന്താണ് ഈ ഫ്ലാഷ് ഒക്കെ വരുമ്പോഴേ രാത്രി ദിവസം 12 മണിക്കൊക്കെ ഭയങ്കര ഫ്ലാഷ് ഉണ്ടായി ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് ഞങ്ങൾ കൂട്ടത്തിൽ രാത്രിയും പകലൊക്കെ ഏത് സമയത്ത് വിളിച്ചാലും കിട്ടി. അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. വിജയേട്ടൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഏത് പ്രവൃത്തിയിലും വിജയൻ മുൻകൈയായി ക്ഷണിക്കേണ്ട കാര്യമല്ല, അറിഞ്ഞാൽ വരും.
എന്തായാലും
ക്ഷണിച്ചാൽ പിന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുക്കും. അപ്പം മാവൂർ ഗ്വാളിയോർ റൺസിൻ്റെ കുറേ കാലം മുമ്പ് സ്ഥിരമായി വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുമായിരുന്നു. ഇപ്പോഴുള്ള ആൾക്കത് ഓർമ്മ ഉണ്ടാവില്ല. ആ വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തുന്ന ആരാ? KP വിജയനാണ് അല്ലേ? അതൊന്ന് കോപ്പറേറ്റീവ് സ്റ്റോറിലെ പണിക്കാരനാണ്, പക്ഷേ അതിൻ്റെ ചുമതല വിജയനാണ് ചെയ്യുക. അവിടെ മാത്രമല്ല, ഇപ്പം പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും പ്രവർത്തനം വന്നാൽ ആ മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തുന്ന കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്ന ആരാ? KP വിജയനല്ലേ അല്ലേ? അത് ഏത് രാഷ്ട്രീയ ഏത് കലാസംഘടനയാണെങ്കിലും ഏത് ട്രേഡ് യൂണിയനാണെങ്കിലും വിളിച്ചാൽ വരും, അതിനെ സജീവമായി നിൽക്കും. അപ്പോൾ കലാകാരൻ, സാഹിത്യകാരൻ, പൊതുപ്രവർത്തകൻ, നാടകം, എല്ലാ കാര്യത്തിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനം, എല്ലാ കാര്യത്തിലും സജീവമായി പ്രവർത്തിച്ച ആളാണ്. ഒരാളോടും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ എന്തൊരു ശരിയല്ല കാര്യം എന്ന് പറഞ്ഞാൽ അതിനോട് തർക്കിക്കുന്ന ഏർപ്പാടില്ല. ഇപ്പോൾ പലരും അങ്ങനെയല്ലല്ലോ, തമ്മിൽ തർക്കും പ്രശ്നമാണല്ലോ. അതൊന്നുമില്ല. വളരെ സ്നേഹത്തോടു കൂടി, പരസ്പരം സ്നേഹത്തോടു കൂടി ഏത് കാര്യവും സാധിക്കാവുന്ന അളവിൽ ചെയ്യുന്ന ആളായിരുന്നു. അങ്ങനെയാണ് ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം അത് തന്നെയാണ്. പിന്നെ ഇടക്കാലത്ത് അദ്ദേഹത്തിന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു രോഗം വന്നു, വയ്യാത്ത പ്രശ്നം വന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് രോഗം വന്നിട്ട് ആശുപത്രിയിൽ പോകേണ്ട പ്രശ്നം വന്നു. ഇതും രോഗം വന്നിട്ടാണ് പെട്ടെന്ന് നമ്മെ വിട്ടു പിരിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 2024 ജൂലൈ മാസം 6-ാം തീയതി അർദ്ധരാത്രി 2:30 മണിക്ക്, 7-ാം തീയതി പുലർച്ചയ്ക്ക്, ഇംഗ്ലീഷ് മാസം വരെ 7-ാം തീയതിയാണ്, നമ്മൾ മറ്റേ 6-ാം തീയതി രാത്രി 2:30 മണിക്കാണ് അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഞാൻ ദീർഘമായി സംസാരിക്കുന്നവരെ പറഞ്ഞ കാര്യം വരെ എന്തായാലും നിർമ്മ ഒരു കുടുംബത്തെ പോലെ ജീവിച്ചവരാണ്, എന്തായാലും പരിപാടിയിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാണ് ശ്രാദ്ധം. അപ്പോൾ അവിടെ എന്തായാലും എന്നെ കാത്തുനിൽക്കും. അപ്പം അതുകൊണ്ട് എനിക്കും പോകണം, ആലിക്കും പോകണം, ഞങ്ങൾ രണ്ടാളും അവിടെ പോകുന്ന ആളുകൾ. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നും മാവൂരിൽ നിലനിൽക്കാത്ത യാതൊരു സംശയമില്ല. അപ്പോൾ മാവൂർ നമ്മളെ സൗഹൃദവേദിയുടെ ഏത് പ്രവർത്തനത്തിലും അദ്ദേഹം ഉണ്ടായില്ലേ, അല്ലേ? നമ്മൾ നടത്തിയിട്ടുള്ളൊരു ജാഥ, ആ ജാഥയിൽ സജീവമായി അതിൻ്റെ അനൗൺസ്മെൻറ്റും പ്രവർത്തനവും നടത്തിയത് പിന്നെ വിജയനാണ്. അങ്ങനെ ഏത് പ്രവർത്തനത്തിലാണെങ്കിലും കലാരംഗത്താണെങ്കിലും നാടകരംഗത്താണെങ്കിലും എല്ലാം സജീവമാണ്. ഇപ്പം ആറാം തീയതി ഒരു പരിപാടിയുണ്ട്, അതും മാവൂരൊരു കലാസംഘടന ഉണ്ടായിരുന്നു. ആ കലാസംഘടന മെമ്പറാണ് അവർ. ആ കലാസംഘടന പേരായി പറയുന്നില്ലെങ്കിലും അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. രാഷ്ട്രീയത്തിലുപരിയായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആ കലാസംഘടന. അപ്പോൾ ആ കലാസംഘടന പേര് അതിൻ്റെ ഓർഗനൈസേഷൻ ഇല്ലെങ്കിലും അതിനകത്ത് സജീവമായി പ്രവർത്തിച്ച ആളാണ് വിജയൻ. അപ്പോൾ CITU രംഗത്ത് സജീവമായി പ്രവർത്തിച്ച ആളാണ്, INTUC രംഗത്ത് സജീവമായി പ്രവർത്തിച്ച ആളാണ്, സാഹിത്യരംഗത്ത് പ്രവർത്തിച്ചാണ്, കലാരംഗത്ത് പ്രവർത്തിച്ചാണ്, അങ്ങനെ എല്ലാ മേഖലയിലും, പ്രത്യേക മേഖല എന്നില്ല. ആരെയും സുഖമില്ലാന്ന് പറഞ്ഞാൽ അവിടെ ഓടിയെത്തും, വയ്യാന്ന് പറഞ്ഞാൽ അവിടെ എത്തും, ആശുപത്രി പോവും, വേണ്ട സഹായങ്ങൾ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനത്തെ അപൂർവം ആളുകളിൽ ഒരാളാണ്. എല്ലാവരും അങ്ങനെ ഉണ്ടാവില്ല, അപൂർവം ആളുകളിൽ ഒരാളായിരുന്നു വിജയൻ. വിജയൻ്റെ വേർപാട് നമുക്ക് മാവൂരിന്, നമ്മുടെ സൗഹൃദവേദിക്കൊക്കെ തന്നെ വലിയ അധികം ദുഃഖം, തീരാത്ത ദുഃഖമാണ്, അതൊരിക്കലും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ദുഃഖമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നമ്മുടെ സൗഹൃദവേദി ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചതിൽ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ അഭിമാനിക്കാം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘു സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും.
അവിടെ ഫ്രൂട്ട് ഏതാ ഉള്ളത്? വീട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് വാങ്ങി അയാൾ വിജയേട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ആ സ്മരണക്കായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫ്രൂട്ട് തരാൻ പോവാണ്. അത്.
പിന്നെ ദൈവം ഒരുപാട് മനുഷ്യരെ സൃഷ്ടിക്കും. അതിൽ നല്ല മനസ്സുള്ള ആളുകളെ വളരെ കുറച്ചേ സൃഷ്ടിക്കുകയുള്ളൂ. എന്തിനാണെന്നറിയില്ല അങ്ങനെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് പല അനുഭവങ്ങളുണ്ടാവും ഓരോരുത്തർക്കും. നല്ലൊരു മനസ്സിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ അത് വളരെ തുച്ഛം. ഇപ്പോൾ 1000 ആളുണ്ടെങ്കിൽ ഒരു 10 ആളൊക്കെ ഉണ്ടാവുള്ളൂ. അതിൽപ്പെട്ട ഒരാളാണ് നമ്മളെ വിജയൻ എന്ന് ഞാൻ തീരുമാനിച്ച് പറയാം. എനിക്ക് 100% ആളായി പ്രവർത്തനത്തിൽ നിന്ന് ഉറപ്പ് കിട്ടിയതാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു നമ്മളെ വേദിയിലിപ്പം സൗഹൃദ വേദിയിൽ മന്ദിപ്പാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് 100% ശരിയാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ ഇന്ന് സൗഹൃദവേദി, ഇപ്പോൾ നേരത്തെ ആരോ സൂചിപ്പിച്ചു, എല്ലാവരും കണ്ടാലും ആകർഷിക്കും. കാണുന്നവരോടൊക്കെ പറയും ഞങ്ങൾ ഇവിടെ സംഘടന ഉണ്ടാക്കിയാണ് സൗഹൃദവേദി. ഈ സൗഹൃദവേദി എന്ന് തന്നെ പറഞ്ഞാലും മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന മാത്രം വെച്ചുണ്ടാക്കിയൊരു സൗഹൃദവേദിയാണ്. അതിൽ പറ്റിയ ഒരു അമരക്കാരനായിരുന്നു വിജയേട്ടൻ. എന്തോ നമ്മളൊരു ഭാഗ്യവശങ്ങൾ അയാൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇത്രയും എനിക്കിതിൽ പറയാനുള്ളൂ.
മരിക്കുന്നതിന് മുമ്പ് ഈ സൗഹൃദവേദിയായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു സ്വപ്നമായിരുന്നു, വലിയൊരാഗ്രഹമായിരുന്നു സൗഹൃദത്തെക്കുറിച്ച് നാട്ടിൽ ഇന്നത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ പ്രതികരിക്കാനുള്ള ഒരു താല്പര്യം. അങ്ങനത്തെ ഒരു വിഷയമെടുത്ത് അങ്ങനത്തെ ഒരു വിഷയം കൊണ്ടുവന്നിട്ട് നമ്മൾ തീരുമാനിച്ച് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരാളെ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അജിത് കോളാടി എന്ന് പറയുന്ന ആളെയായിരുന്നു തീരുമാനിച്ചു. എന്തുകൊണ്ടോ കാലാവസ്ഥ നമുക്ക് അനുകൂലമായില്ല. വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് വിളിച്ച് പറഞ്ഞ് വരണ്ടാന്ന് തീരുമാനിച്ച് നമ്മളെല്ലാം ഒരുങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു യാത്രയപ്പൊക്കെ നടക്കുമ്പോൾ അപദാനങ്ങൾ വാഴ്ത്തി പറയാറുണ്ട്. പക്ഷേ വിജയേട്ടനെ സംബന്ധിച്ചിടത്തോളം വാഴ്ത്തി പറയേണ്ട ഓരോരുത്തരും അനുഭവത്തിൽ നമ്മളൊക്കെ വിജയേട്ടൻ്റെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടും അനുഭവിച്ചും അറിഞ്ഞവരാണ്. അപ്പോൾ അങ്ങനത്തെ വിജയേട്ടൻ ഓരോ സന്ദർഭങ്ങൾ പറയാൻ ഒരുപാടുണ്ട്, പക്ഷേ പറയാൻ വയ്യ. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഔട്ട്ലൈനായിട്ട് ഇവിടെ ധർമ്മട്ടം പറഞ്ഞു, ബാക്കി കുറേ റസാഖ് പറഞ്ഞു, പിന്നെ ജോസാറ് പറഞ്ഞു, ഒക്കെ പറഞ്ഞു. ഏതായിരുന്നാലും വിജയേട്ടനെ ഓർക്കാൻ കഴിയാത്ത, യഥാർത്ഥത്തിൽ ഓർക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രയാസം തന്നെ നമുക്കുണ്ട്. സൗഹൃദവേദി എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഓരോ നിമിഷവും എപ്പോൾ കണ്ടാലും അല്ല നമുക്കൊന്ന് കൂടണ്ടേ, നമ്മുടെ കാര്യം കുറേ ദിവസമായി കൂടിയിട്ട് ഞാൻ ഇന്നയാളെ കണ്ടിരുന്നു. ഇതിൻ്റെ പ്രസിഡൻറ്റ് TP ചെറൂപ്പയാണ്. ചെറൂപ്പയ്ക്ക് പലപ്പോഴും നമ്മുടെ സംഘടനയിൽ വരാൻ മൂപ്പരുടെ ജോലി സംബന്ധമായിട്ടും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സംബന്ധിക്കാൻ കഴിയാറില്ല. അപ്പോൾ അങ്ങനത്തെ ഞാൻ നേരിട്ട് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലൊക്കെ നേരിട്ട് ചെന്നിട്ട് TP ആയിട്ട് സംസാരിച്ചിട്ട് ഈ യോഗത്തിൻ്റെ വിവരങ്ങൾ പറയുകയും അങ്ങേർക്ക് വല്ല നിർദ്ദേശമുണ്ടെങ്കിൽ തിരിച്ച് യോഗത്തിൽ അവതരിപ്പിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവ സാന്ദർഭികമായി പറഞ്ഞ് പ്രേരിപ്പിക്കാറുണ്ട് പോകാൻ. ഇങ്ങനെ നമ്മൾ അവിടെ ഒന്ന് പോവാം, നമ്മളെ ഒന്ന് കാണണ്ടേ, അവിടെ അയാൾ കുറേ ദിവസമായി കണ്ടിട്ട് ഒന്ന് വരീങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സമീപനം എപ്പോഴും സ്വീകരിച്ചിരുന്ന ഒരാളെയും ഒരു വിരോധമില്ല. മൂപ്പര് രാഷ്ട്രീയമായിട്ട് ഞാൻ ആദ്യമായി കാണുന്നത് മൂപ്പര് INTUC office സെക്രട്ടറിയും അന്ന് ആ ഏകദേശം എന്നെ അടുപ്പിച്ച് തന്നെ കോപ്പറേറ്റീവ് സ്റ്റോറിലെ സെക്രട്ടറി ആയ സമയത്താണ്, ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. അപ്പം പലപ്പോഴും ചില സംഗതികളൊക്കെ ടൈപ്പ് ചെയ്ത് വാങ്ങാൻ മൂപ്പരെടുത്ത്, അന്ന് ടൈപ്പ് റൈറ്റിങ്ങാണ്, ഈ മെഷീനിൽ ടൈപ്പ് ചെയ്ത് മൂപ്പരയിൽ വളരെ എക്സ്പെർട്ടായിരുന്നു. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ വളരെ സേവന മനസ്ഥിതിയോടെ എന്താണോ ഏതാണോ നോക്കാൻ സേവന മനസ്ഥിതിയോടെ പ്രശ്നങ്ങളെ സമീപിക്കുകയും അത് രാഷ്ട്രീയമായോ സാമൂഹികമായോ വ്യക്തിപരമായോ ഒക്കെ വിരോധങ്ങളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കാണിക്കാതെ ഫ്രണ്ട്ലി ആയിട്ട് അതിനൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സഹാനുഭൂതിയുടെ നിറകുടമായിരുന്നു പിന്നെ വിജയേട്ടൻ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
വിജയനായിട്ട് അത്ര വലിയ പരിചയമില്ല എന്ന് പറഞ്ഞൂടാ, പഠിക്കുന്ന സമയത്ത് പരിചയമുണ്ട്. പിന്നെ ഞാൻ 73-ൽ BSF പോയി ചേർന്നതാണ്. പിന്നെ ഞാൻ 37 കൊല്ലം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ സ്റ്റോറിലൊക്കെ ആയിരിക്കുമ്പോഴും ഞങ്ങൾ വളരെ പിന്നെ അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. പിന്നെ റിട്ടയറായി വന്നതിന് ശേഷം വളരെ അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് ഇപ്പം ഈ 37 കൊല്ലത്തിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഗ്യാപ്പാണ്. അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രീ വിജയൻ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. അതായത് നമ്മളെ ഈ മാവൂർ അംശം എന്നല്ല, മാവൂർ ഈ ഏരിയയിൽ മുഴുവൻ എല്ലായിടത്തും എല്ലാ കാര്യത്തിനും എത്തിപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു പിന്നെ നമ്മളെ ശ്രീ വിജയൻ. പല കാര്യത്തിനും എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഏതായാലും ഈ അവസരം ഞാൻ ശ്രീ വിജയനെ അനുസ്മരിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്.
സ്മരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പലതും പറയാനുണ്ടാവും, കുറേയേറെ കാര്യങ്ങളുണ്ടാവും. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സൗഹൃദവേദിക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. എല്ലാ രംഗത്തും മാവൂർ നിറഞ്ഞു നിന്നിട്ടുള്ള സഖാവിനെ അനുസ്മരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സ്മരിച്ചാൽ കഴിയാവുന്ന പ്രവൃത്തിയല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പലരും സൂചിച്ച പോലെ തന്നെ 2005-ൽ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഏത് ഭരണസമിതി വന്നാലും ആ ഭരണസമിതിയിലെ വിജയത്തിൻ്റെ പങ്കാളിത്തം വലുതാണ്. കേരളോത്സവമായാലും അതേമാതിരി സബ് ജില്ലാ കലോത്സവമായാലും സ്കൂളുകളായാലും എല്ലാ കേന്ദ്രങ്ങളിലും വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് അദ്ദേഹത്തിൻ്റെ വരവിലുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാല പ്രവർത്തന ശൈലി ഒരു കാര്യത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി അത് നിർവഹിച്ച് ആ കാര്യത്തിൽ മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളത്. അതിന് സാമ്പത്തികം വരെ കണ്ടെത്തും. അതെങ്ങനെ വാങ്ങിയെടുക്കാൻ എന്തിനും അതിന് വളരെ ദാമു ചിലപ്പോൾ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അത് വേണ്ടെന്ന് പറയും, എന്നാലേ ഒന്ന് സ്ട്രോങ് ആക്കിച്ചിട്ട് അങ്ങനെ പല നമ്മളെ ഒരു പരിപാടിയിലുണ്ടാവില്ല. ഈ സൗഹൃദവേദിൻ്റെ പരിപാടിയിൽ നമ്മൾ ആസൂത്രണം ചെയ്ത് നമ്മൾ ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ സൗഹൃദവേദിയിലെ പ്രവർത്തകരായ കുറച്ച് ഏജ് കൂടി ആൾക്കാർ, ഒരു 50-ൻ്റെ മേലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗവും അതിലുള്ളത്. അവരുടെയൊക്കെ പ്രവർത്തനം മാവൂരിലെ നമുക്കറിയാം, ഇപ്പം കാണുന്ന നാടിൻ്റെ പ്രതിസന്ധി സാഹചര്യങ്ങൾ, നമ്മൾ ഭക്ഷണം കൊടുത്ത് നമ്മൾ വളർത്തി നമ്മളെ ആഗ്രഹങ്ങളനുസരിച്ച് നമ്മൾ കണ്ടു നിൽക്കുന്ന നാളത്തെ നാടിൻ്റെ ഭാവി പൗരന്മാർ ആയിരിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന നമ്മളെ കുട്ടികൾ എങ്ങനെയാണോ മറ്റുള്ള രീതിയിലേക്ക് വഴിമാറിപ്പോകുന്നത് എന്ന് പല സമയത്തും ഉണ്ടായ സമയത്ത് അത്രയും പ്രവർത്തനങ്ങളെയൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് മാവൂരിലെ ചില ചെറിയ പ്രശ്നത്തിൽ ഇടപെടാനും ആ ജീർണതക്കെതിരായി അതിനെ ശബ്ദമുയർത്താനും ഒരു ചെറിയൊരു സംവിധാനം എന്നുള്ള നിലയിലാണ് ഈ സൗഹൃദവേദിക്കുള്ള ഒരു രൂപം നമ്മൾ കൊടുത്തത്. ആ സൗഹൃദവേദി ആരംഭം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ മാഷ് സൂചിപ്പിച്ചു, പല രീതിയിലായാലും ആ പ്രവർത്തനത്തിൻ്റെ ചുക്കാൻ പിടിച്ച് ആ പ്രവൃത്തി വളരെ നാടിലെ ഒരു മധ്യവയസ്കന്മാരായ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാന്യതയുള്ള ഒരു പ്രവർത്തന ശൈലിയാണ്. അതിൻ്റെ മുഖ്യ ചുക്കാൻ പിടിച്ചിന് TPയും ബോസാറ്, അതേ റസാക്ക്, ഇങ്ങനെയുള്ള എല്ലാം നമ്മളതിൻ്റെ ബാക്കിൽ അണിനിറ. പക്ഷെ അതിൽ നമുക്കൊക്കെ സംതൃപ്തി ഉണ്ടായിരുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ മേഖലയിലൂടെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തുറ, നോമ്പ് തുറ, അതിന് ഞാൻ മനസ്സിലാക്കിയ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച് എല്ലാം അതിന് വേണം, ഒന്നും മോശമാക്കരുത്, പൈസ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഞാൻ പറയാം, മാവൂരിലെ കലോത്സവത്തിലെ പഞ്ചായത്തിൻ്റെ വിജയൻ ആ പരിപാടി നിർവഹിക്കും. സബ് ജില്ലാ കലോത്സവം വന്ന് അവർ പിന്നെ UP school അന്ന് അതിൽ ചെയർമാനും വൈസ് ചെയർമാൻ ഞാനും ധർമ്മേട്ടനും ഞങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം. എന്താണോ നമുക്ക് ആവശ്യമുള്ള കാര്യത്തിൽ ആര് ക്ഷണിച്ചാലും അതിനെ നിറനോക്കാതെ, അതിൻ്റെ പ്രയാസം കണക്കിലെടുക്കാതെ അതിന് മുൻപന്തി നല്ലതായ അദ്ദേഹം ചെറിയ ഒരാളൊന്നുമല്ല. അദ്ദേഹം ഞാൻ മനസ്സിലായ സാമൂഹിക സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, OB Vijayan ഇവിടെ വന്നപ്പോൾ ഒരു ദിവസം വിജയ ഇവിടെ നിന്നോ ഇപ്പോഴും എൻ്റെ ആരംഭമായി എൻ്റെ ഇതാ ചോദിച്ചത് പുരുഷക്കാലിന് മറ്റേ മരിച്ചുപോയ നമ്മൾ അശോക് ടീച്ചറെ മോൻ്റെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അത് പറഞ്ഞു. അന്ന് എന്തോ കോഴിക്കോട് നിന്നൊരു കണ്ടൊരു സംഭാഷണം അയാളെ ഓർമ്മപ്പെടുത്തി വരും വിജയേട്ടനോട് പറഞ്ഞു. ഇപ്പം വിജയേട്ടന് നമ്മളെ ഗോപിയേട്ടൻ ഒരു 3 പ്രാവശ്യമെങ്കിലും ഗോപിയേട്ടൻ്റെ അടുത്ത് പോകാൻ വലിയൊരു താല്പര്യം. ഒരു സുഖമില്ലാതെ കിടക്കുന്ന ഒരാൾ, മരണപ്പെട്ട ഒരാൾക്കാർ.
എത്ര സമയമാണല്ലോ അവിടെ ചെലവഴിക്കാൻ. ഇപ്പോൾ ഈ സൗഹൃദത്തിന് 2-3 ദിവസം മീറ്റിംഗ് കഴിഞ്ഞില്ല, ടി പിൻ്റെ പുറകെ പോവുക. ടി പി നമ്മളാളല്ല, നമ്മളെ മാതിരിയല്ലല്ലോ, അവിടെ പോവുക. ജോസാറെ കണ്ണിന് ഈ എല്ലാം ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ ഈ വലിയൊരു രീതിയിൽ മാവൂരിലെ സൗഹൃദവേദി എന്നല്ല, എല്ലാ വിഭാഗ പ്രവർത്തനത്തിൻ്റെ ചെറിയ ചെറിയ പ്രവർത്തനത്തിനൊക്കെ വിജയൻ്റെ മരണം ബാധിച്ചിട്ട്, അതേമാതിരി സാധാരണക്കാരുടെ ഇടയിലുണ്ടായിരുന്ന ഓരോ ആൾക്കാർ, ഇപ്പം നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചു, നമ്മൾ മറക്കാൻ വയ്യാത്ത എന്നെ കരിയും അങ്ങനായിരുന്നു, സാധാരണക്കാരൻ്റെ പ്രശ്നം അവൻ്റെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ നമുക്ക് നാട്ടിൽ ഇങ്ങനെ വേർപാട് ഒക്കെ താങ്ങാൻ കഴിയാത്ത മരണം അനിവാര്യമാണ് ആൾക്കാർക്ക്. പക്ഷെ ചില മരണം നമുക്ക് ഒരിക്കലും മനസ്സെന്ന് പോകാത്ത.
ഓർമ്മ വരിക തെങ്ങലകടവ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ആ പുഴയും അവിടുന്ന് ഇങ്ങോട്ടുള്ള മാവുകളും മരങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇവിടെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കുറേ സൗഹൃദങ്ങളും ആണ് മാവൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. അതിലേക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കണ്ണിയാണ് വിജയേട്ടൻ. ആരോ പറഞ്ഞിട്ടുണ്ട്, ഈ സൗഹൃദത്തിൻ്റെ ചില്ലയിലാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ പിറക്കാറെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അവസാനം എത്തിപ്പെട്ടത് നമ്മുടെ സൗഹൃദവേദിയുടെ ഒരു ഗ്രൂപ്പിലായിരുന്നു. ജീവിതത്തിൽ സൗഹൃദങ്ങളെക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷേ സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചു. അതുകൊണ്ട് ഒരുപാട് ലാഭവും നഷ്ടവും, എനിക്ക് തോന്നുന്നു ലാഭത്തിൻ്റെ ത്രാസിലേക്കാളും കൂടുതൽ നഷ്ടങ്ങളുടെ ത്രാസായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ സൗഹൃദങ്ങൾ കൊണ്ടുണ്ടായിട്ടുണ്ടാവുക. ഒരു പക്ഷേ അദ്ദേഹം ആദ്യം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ ഉറച്ച് വിശ്വസിച്ചെങ്കിൽ ഒരു പക്ഷേ മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ വരെ ഒരു സാധ്യതയുള്ള ആളായിരുന്നു അദ്ദേഹം. പക്ഷെ അതൊന്നും ഒന്നുമില്ലാതെ അതൊന്നും ഒരു സ്വാർത്ഥ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാതെ അതെല്ലാം ഒറ്റയടിക്ക് സൗഹൃദത്തിന് വേണ്ടി ത്യജിച്ചൊരു മനുഷ്യൻ അദ്ദേഹത്തിനെ പോലെ ഞാൻ മാവൂരെവിടെയും കണ്ടിട്ടില്ല. അതിൽ വേറെ വ്യാജമായിട്ട് ഒരു പ്രസ്താവനയില്ല, ഉള്ളത് തുറന്നു പറയും ഏത് കാര്യമാണെങ്കിലും. അതുപോലെ നമ്മൾ ഈ സിനിമാ നടന്മാരൊക്കെ നമുക്ക് അനുകരിക്കാൻ എളുപ്പമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു ക്യാരക്ടറുണ്ട് എപ്പോഴും സ്ഥിരമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറുള്ള ആളായിരുന്നു വിജയേട്ടൻ. അത് അപൂർവം ചില മനുഷ്യർക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഒരു വ്യക്തമായൊരു ക്യാരക്ടറില്ലാത്ത മനുഷ്യന്മാരാണ് കുറേ മനുഷ്യന്മാരുടെ ഇടയിൽ അടയാളപ്പെടുത്തലുകളില്ലാത്ത തലകൾ മാത്രമാണ് ഉണ്ടാവുക. പക്ഷെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ ഇതേപോലെ ക്യാരക്ടറുള്ള ആൾക്കാർ. അവരെപ്പോഴും അവരുടെ സ്ഥായിയായൊരു ഭാവവും സംസാരവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരേപോലെ ഇരിക്കും. അതിനകത്ത് ഇവിടെ ചെല്ലുമ്പോൾ ഒരു വർത്തമാനം, അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ വേറെ ഇല്ല. എപ്പോഴാണെങ്കിലും അത് കാര്യങ്ങൾ പറയും. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായിട്ട് ഒരുപാട് ഓർമ്മകളുണ്ട്. പക്ഷേ എനിക്ക് എടുത്തു പറയാൻ പറ്റിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു ചെറിയ കാര്യം പറയാം. ഞങ്ങളിവിടെ ഗ്രാസിമിനെതിരെ ഈ ഒരു പ്രശ്നമില്ലാതെ 10-20 വർഷം ഗ്രാസിം ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കുകയാണ്, ആരും ഇതിന് പോകുന്നില്ല. അപ്പോൾ ഇത് എല്ലാവരും വിചാരിച്ചിരുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് മാതിരി 999 വർഷത്തെ കരാറാണ്, ഇവിടെ ഒരു പ്രശ്നം നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിത് അന്വേഷിക്കണമെന്ന് വെച്ചിട്ടാണ് പിന്നെ വിജയേട്ടനോട് കൂടി പറഞ്ഞുകൊണ്ടാണ് ഞാനിത് എറണാകുളത്ത് ഹൈക്കോടതി പോയിട്ട് അതിൻ്റെ പേപ്പേഴ്സ് എടുക്കുന്നത്. എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന വളരെ വിചിത്രമായ രസമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ അതിൽ കമ്പനിക്ക് വേണ്ടി ഗവൺമെൻറ് ഏറ്റെടുത്ത് കൊടുത്ത സ്ഥലം എന്നാണോ കമ്പനി വൈൻഡപ്പ് ചെയ്യണം അന്ന് തിരിച്ചു കൊടുക്കണം ഗവൺമെൻറ്റിന്. ഒന്നുകിൽ വേണമെങ്കിൽ അതിൻ്റെ പാരമ്പര്യ അവകാശികൾ കൊണ്ട് തിരിച്ചു കൊടുക്കാന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മൾ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത്. ഇനിയും ഒരു കളറടിച്ച് കാണുന്ന രീതിയിലുള്ളൊരു സമീപനം ചിലരിടത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളതിന് പോകാൻ പാടില്ല എന്ന്. പക്ഷേ വിജയേട്ടൻ പറഞ്ഞ് ജീവിതത്തിൽ ഞാൻ ആരെയും ഒരു സത്യസന്ധമായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇതിന് ഞാൻ നിൽക്കൂല, ഞാൻ എന്തായാലും തീർച്ചയായിട്ടും പോകും. അദ്ദേഹം അന്നും മന്ത്രിയുടെ അടുത്ത് നിവേദനം കൊടുക്കാമെന്ന് പിറ്റേ ദിവസം ഇവിടെ AC Moideen വന്നപ്പോൾ മുന്നിൽ കയറി നിവേദനം കൊടുക്കാൻ വിജയേട്ടൻ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ്, മറ്റുള്ളവർക്ക് അത് സാധിക്കില്ല. പറ്റ്നോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക്, ആ രേഖയുടെ അപ്പുറത്തേക്ക് പോകാൻ കഴിയണവർ വളരെ ചുരുക്കം വരെ ഉള്ളൂ. അതിൽപ്പെട്ട ആളായിരുന്നു വിജയേട്ടൻ. ഇവിടെ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ മധ്യവയസ്ക കാലത്തൊക്കെ ബാപ്പയും അമ്മയോ അല്ലെങ്കിൽ അച്ഛനമ്മയോ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ നമ്മളൊരുപാട് ചിലപ്പം ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തനം ഏർപ്പെട്ട് രാത്രി എത്ര മടങ്ങി വന്നാലും വീട്ടിൽ ആ ഉമ്മയോ ഉപ്പയോ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പറയും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ രാത്രി ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ നമ്മളെ കാത്തിരിക്കേണ്ട ആവശ്യം? പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞാൽ അവർ പോയി കഴിയുമ്പോൾ മനസ്സിലാവും കാത്തിരിക്കാൻ വേറെ ആരും ജീവിതത്തിൽ ഇനി ഇല്ല എന്നുള്ളത്. അതുപോലെ മാവൂരെന്ന് പറയുന്ന ഈ കുടുംബത്തിൽ എന്നും ഉറങ്ങാതെ ഈ അങ്ങാടിയിൽ എപ്പോഴും ഒരു സാന്നിധ്യമായിട്ട്, എല്ലാവർക്കും ഒരു തണലായിട്ട്, എല്ലാവർക്കും ഏത് പ്രശ്നമുള്ള ആൾക്കും ഒരു സഹായഹസ്തമാകാൻ വിജയേട്ടൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഇനിയും അതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് സൗഹൃദവേദിയിൽ കൂടി അത് പൂത്തുലയട്ടെ. സൗഹൃദവേദി അദ്ദേഹത്തിൻ്റെ ഈ നിലനിർത്താൻ, ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഈ പേര് തന്നെ അനർത്ഥമാണ്. സൗഹൃദങ്ങളുടെ രാജകുമാരൻ തന്നെയായിരുന്നു വിജയേട്ടൻ. വേറെ രീതിയിലും അദ്ദേഹത്തെ വിലയിരുത്താൻ വയ്യ. ഒരു പക്ഷേ വലിയ രാഷ്ട്രതന്ത്രജ്ഞനോ രാഷ്ട്രീയ നേതാവോ വലിയ ബിസിനസ്സുകാരനോ ഒന്നുമില്ലായിരിക്കും. പക്ഷേ ആരെവിടെ പോയാലും നമ്മൾ ഒന്നുകിലും ഒരു പള്ളിയിലൊരു മീസാങ്കല്ലോ അല്ലെങ്കിൽ എവിടെയോ എരിഞ്ഞടങ്ങേണ്ട ധൂളികളാണ്. പക്ഷേ എങ്കിലും നമ്മളുടെ ഈ സൗഹൃദവും ഈ സ്നേഹമൊക്കെ വരുമ്പം ആ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ വിജയേട്ടനായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
വിജയേട്ടനെ പറ്റി പറയുമ്പോൾ കൂടുതൽ വിശേഷിച്ച് പറയേണ്ട കാര്യമില്ല. വിജയേട്ടനെ അറിയാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവില്ല. പിന്നെ എല്ലാവർക്കും പറയാനുള്ള വ്യക്തിപരമായുള്ള കാര്യങ്ങളാണ്, എന്തൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പം മുതൽക്ക് കൂട്ടുകൂടിയ ആൾക്കാരാണ്. ചെറുപ്പം ഹോസ്പിറ്റലിൻ്റെ പണി നടക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനവിടെ ഇങ്ങനെ പന്ത് കളിക്കാനും കോട്ടി കളിക്കാനൊക്കെ നടക്കും. മൂപ്പർ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അവരെ പറമ്പായിരുന്നു അത്. കുഞ്ചുനായരെന്ന് പറഞ്ഞാൽ അത് പിന്നെ അമ്മച്ചൻ്റെ സ്ഥലമായിരുന്നു ഈ ആശുപത്രി പറമ്പ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരും. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് പിന്നെ ഹോസ്പിറ്റൽ ഉദ്ഘാടനം കഴിഞ്ഞു. അവിടുന്ന് പിന്നെ ഈ ഹോസ്പിറ്റലായിട്ട് തന്നെ അവിടെ പിന്നെ ഡോക്ടർമാരായിട്ടും പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് വളരെ കുറച്ച് സ്റ്റാഫേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ വെള്ളം കൊണ്ടുവരാനും, വെള്ളമൊന്നുമില്ല അന്ന്, പിന്നെ പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെള്ളം കൊണ്ട് കൊടുക്കാനും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുമുള്ള ഇങ്ങനെ അന്ന് മുതൽക്കേ ഇങ്ങനെ ഇത് ഇടവഴി കഴിഞ്ഞ ആളുകളാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ വന്നു. ഏകദേശം ഒരേ രാഷ്ട്രീയത്തിന് വേണ്ടി ഞാൻ ഒരു ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ അതേപോലെ നമ്മൾ ഏത് കാര്യം സൗഹൃദവേദി പറഞ്ഞാലും രാഷ്ട്രീയം പറഞ്ഞാലൊക്കെ വിജയേട്ടൻ ഉണ്ടായെങ്കിൽ ഇപ്പം വീട്ടിൽ നിന്ന് പരിപാടി നടക്കുകയാണ്. അപ്പോൾ പിന്നെ അവരെ ഇത് ശ്രാദ്ധം അത് നടക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അന്നേരം വലിയ പണിക്കാർ പറയുന്നുണ്ട്, ആ വിജയേട്ടനുണ്ടെങ്കിൽ ഇങ്ങനെയല്ലേ, ഇനി വിജയേട്ടനുണ്ടെങ്കിൽ പിന്നെ പരിപാടി അവിടെ നടക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ വിശ്വനാഥത്ത് വന്നു, അവിടെ വിശ്വനാഥത്ത് വന്നപ്പോൾ ശ്രദ്ധിക്കാനൊന്നും ആരുമില്ല. മൂപ്പർ ഒറ്റക്കാടെ നിന്നു, ഇങ്ങനെ നിന്ന് അങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം വേറെ ഒന്ന് ചെല്ലു മുഹമ്മദേ, വിശ്വേട്ടൻ വന്നിരിക്കുന്നതാ, ഒരു ഇവരൊക്കെ വലിയ വർത്താനത്തിൽ ഒന്ന് പോയി സംസാരിക്കുക. ഞാൻ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോൾ മുഹമ്മദ്, ഇത് വിജയേട്ടൻ ഉണ്ടെങ്കിലൊന്നും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് ഇങ്ങനെയാണ് ഓരോ സ്ഥിതിയും. അത് വിജയേട്ടൻ്റെ വിശേഷം അവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ കുടുംബത്തിൻ്റെ ഇതിൽ ഒരുപാട് ഇത് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
മേഖലയിൽ എത്തിപ്പെട്ടോ അവിടെയൊക്കെ ഒരു കയ്യൊപ്പ് അയാൾക്കുണ്ടാവും.
സമയം.
ഈ ഓർഗനൈസേഷൻ എങ്ങനെയെന്നുള്ളത് പഠിപ്പിച്ചത് നമ്മളൊക്കെ ഈ മൂപ്പരെ കണ്ട് കുറേ പഠിച്ചിട്ടുണ്ട്. പിന്നെ സമർത്ഥമായി മൂപ്പർ പറ്റിച്ച കഥയുണ്ട്, മൂപ്പറിനെ ചീത്തറിഞ്ഞ കഥയൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം, അത് പൊതുവെ അറിയാം. അപ്പം ചിലപ്പോൾ ഞാൻ മൂപ്പരെ കണ്ടാൽ മാറിയാളും പല കാര്യം ഏൽപ്പിക്കും. ഇപ്പോൾ ഇടക്കാലത്ത് നമ്മൾ വന്നേരെ ഓരോ പരിപാടിയിൽ മൂപ്പര് അത് അവിടെ പോകണ ഒരാളെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമോ അത് മാക്സിമം മൂപ്പര് ചെയ്യും, ഉറപ്പാണ്. അത് ഏത് കാര്യങ്ങളായാലും എവിടെ എത്തിപ്പെടണം. അപ്പോൾ ഇപ്പോൾ അതിന് ശേഷം ഈ മരണ വീട് കല്യാണ വീടൊക്കെ ഉണ്ടല്ലോ, എവിടെ ആയാലും നമ്മളോട് പറയും അവിടെ പോകണം കേട്ടോ, ഇന്ന ആൾ ഇന്ന തകരാറാണ്, നമ്മൾ പോകണം, നിർബന്ധമാണ്, വേണ്ടി കാര്യം ചെയ്തു കൊടുക്കണം, നമ്മളെ കടമയാണ് ഒക്കെ പറയും. പിന്നെ കേരളോത്സവം തുടങ്ങി എല്ലാത്തിലും വളരെ ഉഷാറായി നിറഞ്ഞ് ഇത്രമാത്രം നിറഞ്ഞ ഒരാളുണ്ടാവില്ല എന്നിനെ പറയാം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.
കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വൈകിയ വേളയിൽ അല്ല ഈ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
Kadodi golden diamonds, Mavoor, Poovattuparamba.